Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മാരാമൺ കൺവെൻഷന് പോവാണ് കേട്ടോ. നമ്മുടെ 2026 February 8-ന് സ്റ്റാർട്ട് ചെയ്തതാണ് നമ്മുടെ മാരാമൺ വെച്ചിട്ടുള്ള convention. അപ്പോൾ അതിനാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിതേ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കോഴഞ്ചേരിയിലേക്ക് നമ്മൾ പോവാണ്. ഒത്തിരി നേരം നമ്മുടെ സമയം ഇങ്ങനെ ബ്ലോക്കിലായിപ്പോയി കേട്ടോ. കാരണം നമ്മൾ നേരത്തെയാണ് ഇറങ്ങിയതെങ്കിലും റോഡ് ഒത്തിരിയും ബ്ലോക്ക് ഉണ്ടായിരുന്നു പല സ്ഥലങ്ങളിലായിട്ട്. നമ്മുടെ എലന്തൂർ ആ ഭാഗം തൊട്ട് ബ്ലോക്കായിരുന്നു. അങ്ങനെ നമ്മൾ ലാസ്റ്റിൽ അവിടെ എത്തി. അപ്പോൾ നമ്മൾ എത്തിയപ്പോഴത്തേക്കും അവിടുത്തെ സ്പീച്ച് പ്രസംഗമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പിന്നെ പോയി പാലമൊക്കെ കണ്ട് പാലത്തെ കൂടെ കയറി സ്റ്റാളുകളിലൊക്കെ കയറി നമ്മൾ പിന്നെ ഇറങ്ങുമായിരുന്നു ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാലം, മാരാമൺ convention. എല്ലാ തവണയും ഈ പാലമാണ് നമ്മൾ കാണുന്നത്. മെയിൻ നമ്മുടെ മുന്നിലേക്ക് വരുന്നൊരു സംഗതി എന്ന് പറഞ്ഞാൽ ഈ പാലം ആണല്ലേ. അപ്പം ഇതാണ് ഇപ്രാവശ്യത്തെ നമ്മുടെ പാലം. അപ്പം നമ്മൾ വന്നപ്പോഴേക്കും നമ്മുടെ തിരുമേനിയുടെ പ്രസംഗമൊക്കെ കഴിഞ്ഞു. നമുക്കൊന്നും കേൾക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് പന്തലിലേക്ക് പോലും നമുക്ക് കയറേണ്ട വന്നില്ല. എല്ലാം കഴിഞ്ഞിട്ട് ആൾക്കാർ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പം നമ്മൾ പാലത്തെ കൂടെ പോയി ഈ വെള്ളമൊക്കെ നമ്മൾ കണ്ട് അപ്പുറത്തെ പാലത്തിൽ കൂടെ ഇറങ്ങി വന്നു. അപ്പം കുറച്ച് സമയം നമുക്കതുകൊണ്ട് ഇവിടെ നിൽക്കാനും പറ്റിയുള്ളൂ. പിന്നെ ഉള്ളത് വൈകിട്ടാണ്. വൈകിട്ടേ പിന്നുള്ള അടുത്ത ഇത് കാണത്തുള്ളൂ, അടുത്ത സെഷൻ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇരുന്നില്ല. നമ്മൾ ഉച്ചക്കത്തേനാണ് വന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ബ്ലോക്കിൽ ആയിപ്പെട്ടോണ്ടാണ്, അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും നമുക്ക് ഇരിക്കാൻ പറ്റിയേനെ ഇവിടെ. അപ്പോൾ അതാ നോക്കി, നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഇവിടെ നമ്മൾ നിൽക്കുമ്പോൾ നോക്കുമ്പോൾ കാണുന്നത്.
പിന്നെ ദാ ഇവിടെ ഇത്രയും ഇടത്ത് ഫുൾ സ്റ്റോളുകളും പിന്നെ നമ്മുടെ പ്രസംഗമൊക്കെ നടക്കുന്ന പന്തലും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ദൂരെയായിട്ടാണ് കാണുന്നത്. പിന്നെ ഇവിടെ കുറേ ഏരിയ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മുടെ ഓരോ marthoma സഭയുടെ ഓരോ ഭദ്രാസനത്തിൻ്റെ ഓരോ സ്റ്റോളായിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാവേലിക്കര ഭദ്രാസനം, കൊച്ചി, അങ്ങനെ ഓരോന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരുപാട് നമ്മൾ കയറി കാണാൻ നിന്നില്ല. ഒന്നാമത് ഭയങ്കര വെയിലായിരുന്നു. അപ്പം നമ്മുടെ കയ്യിലാണ് ഒരു കുടയും ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ ഒത്തിരി ചൂടത്താണ് നിന്നത്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്നൊന്ന് കയറി എല്ലാം കണ്ടു പോകാനുള്ള ഒരു പ്ലാനായിരുന്നു. അപ്പോൾ അപ്പുറത്തെ പാലത്തിൽ കൂടെ നമ്മൾ കയറിയിട്ട് ഇതിലെയാണ് നമ്മൾ ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ദാഹിച്ചിട്ട് കുറച്ച് വെള്ളം മേടിക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അകത്തേക്ക് കയറി വന്നാൽ, അതായത് ഈ ഭാഗത്തെ സ്റ്റോളിലൊന്നും അങ്ങനെ വെള്ളമില്ല. പക്ഷേ ഫുഡ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്റ്റോള് കണ്ടായിരുന്നു, ഭക്ഷണങ്ങളൊക്കെ ഉള്ളത്. പക്ഷേ അല്ലാതെ വെള്ളം നമ്മളിപ്പം ഒരു സോഫ്റ്റ് ഡ്രിങ്കായിട്ട് മേടിക്കാനാണെങ്കിൽ അതൊന്നും ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അതാണ് ഈ നോക്കിക്കൊണ്ട് നടക്കുന്നത്. കാരണം നമ്മൾ ഒത്തിരി ദാഹിച്ചായിരുന്നു, അതേപോലെ ചൂടായിരുന്നു.
അപ്പം അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. എന്നിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അവിടുന്ന് ഇറങ്ങി നമ്മൾ പിന്നെ ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ബെൽജിയൻ വാഫിൾ എന്ന് പറഞ്ഞിട്ട് ഒരു കടയിലോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ കഴിക്കാമെന്ന് പറഞ്ഞാൽ അല്ലാത്ത ഫുഡല്ല, നമ്മുടെ ഈ വാഫിളായിരുന്നു ഇവിടെ. അപ്പോൾ അതൊരു കഴിക്കാൻ ആഗ്രഹം തോന്നിയിട്ട് നമ്മളിവിടെ കയറിയതാണ് കേട്ടോ. അപ്പം ഇവിടെ നമ്മൾ വാഫിൾ കഴിക്കാനും കയറി. അപ്പോൾ വാഫിൾ നമ്മൾ രണ്ട് ടൈപ്പാണ് പറഞ്ഞത്. ഒന്ന് റെഡ് വെൽവെറ്റ് ആയിരുന്നു, റെഡ് വെൽവെറ്റ് വൈറ്റ് ക്രീം വരുന്നത്. പിന്നെ ഒന്ന് നമ്മുടെ സാദായിൽ മിൽക്ക് ചോക്ലേറ്റ് ആയിരുന്നു പറഞ്ഞത്. ചോക്ലേറ്റ് തന്നെ മിൽക്ക് ഓർ ഡാർക്ക് അവർ ചോദിക്കും. അപ്പോൾ ഡാർക്ക് ചോക്ലേറ്റ് ആണെന്നുണ്ടെങ്കിൽ ആ ക്രീമായിരിക്കും അതിൽ വെച്ച് തരുന്നത്. ഇല്ലെങ്കിൽ മിൽക്ക് ചോക്ലേറ്റ് ആണെങ്കിൽ അതായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പം ഡാർക്കിനെക്കാട്ടിലും കുറച്ചുകൂടെ ടേസ്റ്റ് നമുക്ക് അതിൻ്റെ കൂടെ വരുമ്പം ഒരു എന്താണ് ഒരു മിൽക്ക് ചോക്ലേറ്റ് ആണ് ഒരു ടേസ്റ്റ് അതിൻ്റെ കൂടെ ശരിക്കും. പിന്നെ ഇപ്പുറത്ത് ഇവിടെ ഈ പാൻ കേക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, പാൻ കേക്ക്.
അപ്പോൾ ഇതായിരുന്നു ഗൈസ് നമ്മുടെ അടിപൊളി ബെൽജിയൻ വാഫിൾ. അപ്പം ബെൽജിയൻ വാഫിൾ നമ്മുടെ പല സ്ഥലത്തും ഉണ്ട്. നിങ്ങൾ കഴിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കഴിച്ച് നോക്കേണ്ട ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് ഒത്തിരി യാത്ര ചെയ്താണ് വന്നേക്കുന്നത്. അപ്പോൾ വീണ്ടും നമുക്ക് അടിപൊളി യാത്രയായിട്ട് ഇനിയും കാണാം. ബൈ.